എല്ലാവർക്കും നമസ്കാരം. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെറും 1000 രൂപയ്ക്ക് 2 ദിവസം വേളാങ്കണ്ണി പള്ളിയിൽ പോയി കുർബാന കണ്ട് നേർച്ചയിട്ട് തിരിച്ചു വരാൻ പറ്റുമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഏകദേശം ഇൻസ്റ്റാഗ്രാമിൽ 1.9 മില്യൺ വ്യൂസ് ഒക്കെ ആ ഒരു വീഡിയോയ്ക്ക് കിട്ടി. ഒരുപാട് പോസിറ്റീവ് കമന്റ്സും കിട്ടി. കുറച്ചു പേരൊക്കെ പറഞ്ഞു 1000 രൂപയ്ക്ക് ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞ് കുറച്ച് കമന്റ്സ് ഒക്കെ വന്നിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അതുപോലെ തന്നെ വേളാങ്കണ്ണി പള്ളി പോകണം, പ്രാർത്ഥിക്കണം, ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും പോകണം, ഒത്തിരി ബഡ്ജറ്റൊന്നും ചെലവാക്കാനില്ല, അല്ലെങ്കിൽ വേളാങ്കണ്ണിയിൽ ചെറിയ പൈസയ്ക്ക് പോയി വരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബജറ്റ് ഐറ്റിനറി ട്രിപ്പാണ് വേളാങ്കണ്ണിയിലേക്ക് എങ്ങനെ പോവാന്നുള്ളത്. കുറെ പേർക്കൊക്കെ ഈ ഒരു വീഡിയോയെ പറ്റിയിട്ടുള്ള ഒരു നല്ല ധാരണയുണ്ട്. അപ്പോൾ അറിയാവുന്നവർ അറിയില്ലാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വേളാങ്കണ്ണിയെ പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിന്റെ ഇടയിൽ ഭാരതത്തിൽ തന്നെ ഏറ്റവും ഒരു പുണ്യപുരാതന തീർത്ഥാടന കേന്ദ്രമായിട്ട് അറിയപ്പെടുന്ന ഒരു അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ട് അറിയപ്പെടുന്ന ഒരു പള്ളിയാണ്. മാതാവിന്റെ ഒത്തിരി അത്ഭുതങ്ങൾ നടന്നിട്ടുള്ള ഒരു പള്ളിയാണ്. കേരളത്തിൽ നിന്നും ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് തീർത്ഥാടകർ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയാണ്. സെപ്റ്റംബർ മാസത്തിലാണ് നമ്മുടെ വേളാങ്കണ്ണിയിലെ പ്രധാനമായിട്ടുള്ള ഒരു തിരുനാള്. മാക്സിമം ആ ഒരു സെപ്റ്റംബർ മാസത്തിലെ തീർത്ഥാടനം ഒഴിവാക്കുക, കാരണം ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് ട്രെയിനിൽ നമ്മൾ എങ്ങനെ വേളാങ്കണ്ണിയിൽ എത്തിച്ചേരാനായിട്ട് പറ്റും, അതും ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ഏറ്റവും ചെറിയ പൈസയ്ക്ക്. കേരളത്തിൽ നിന്ന് പ്രധാനമായിട്ടും 2 ട്രെയിനുകളാണ് വേളാങ്കണ്ണി വരെ നമുക്കുള്ളത്. അതിലൊന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണ്. എൻ്റെ നാട് എറണാകുളം ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കൂടുതൽ ഞാൻ എറണാകുളം ബേസ് ചെയ്തിട്ടായിരിക്കും പറയുക. കേരളത്തിന്റെ എവിടെ നിന്നുള്ള ആളാണെങ്കിലും ഞാൻ എറണാകുളത്ത് നിന്നാണ് സംസാരിക്കുന്നത് എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലിരുന്ന് കഴിഞ്ഞാൽ വീഡിയോ കുറച്ചും കൂടി നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വേളാങ്കണ്ണി വരെ പോകുന്ന ഒരു ട്രെയിൻ ഉണ്ട്. ആ ഒരു ട്രെയിൻ ആഴ്ചയിൽ 2 ദിവസമാണ് നമുക്ക് ഉണ്ടായിരിക്കുക, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും. 16361 ആണ് ഈ ഒരു ട്രെയിനിന്റെ നമ്പർ. ആഴ്ചയിൽ 2 ദിവസമാണ് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുക. ഈ ഒരു ട്രെയിനിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എറണാകുളത്ത് നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് വേളാങ്കണ്ണി സ്റ്റേഷനിൽ ചെന്ന് ട്രെയിൻ ഇറങ്ങാനായിട്ട് പറ്റും. ആ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരമേ നമുക്ക് വേളാങ്കണ്ണി പള്ളിയിലേക്കുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, ആഴ്ചയിൽ 2 ദിവസം ശനിയാഴ്ചയും തിങ്കളാഴ്ചയും മാത്രമാണ് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത് എറണാകുളത്ത് നിന്ന് നേരെ കോട്ടയമാണ്. കോട്ടയത്ത് നിന്ന് നേരെ തിരുവല്ല, ചങ്ങനാശ്ശേരി വഴി കൊല്ലമെത്തും. കൊല്ലത്ത് ഏകദേശം ഒരു അരമണിക്കൂർ ബ്രേക്ക് എടുത്തതിന് ശേഷം പുനലൂര്, തെന്മല, തെങ്കാശി, ചെങ്കോട്ട വഴി നേരെ വേളാങ്കണ്ണിയിലേക്ക്. അതിമനോഹരമായിട്ടുള്ള ഒരു യാത്രയാണ്. കാണാനായിട്ട് ഒരുപാടുണ്ട്, മലകളുണ്ട്, കുന്നുകളുണ്ട്, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. കയറ്റം കയറുന്ന ഇറക്കം ഇറങ്ങുന്ന ട്രെയിനൊക്കെ നമുക്ക് ഈ ഒരു റൂട്ടിൽ കാണാനായിട്ട് പറ്റും. അത്ര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകൾ. പ്രത്യേകിച്ച് ഈ റൂട്ടിൽ പോവാത്ത ഒരാളാണ് എങ്കിൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ട്രെയിൻ റൂട്ട് ഏതാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതൊരു ഒന്നാം സ്ഥാനം കൊടുക്കുക ഈ ഒരു കൊല്ലം സെങ്കോട്ട ട്രെയിൻ പാതയാണ്. അത്ര മനോഹരമാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ഒരു വലിയൊരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു കലാവിരുത് നിങ്ങൾക്ക് ഈ ഒരു റൂട്ടിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു റൂട്ട് ട്രാവൽ ചെയ്ത് നോക്കുക. നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എല്ലാ തിങ്കളാഴ്ചയും എല്ലാ ശനിയാഴ്ചയും ഉച്ചയ്ക്ക് 1:30-ക്കാണ് നമ്മുടെ എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് പുറപ്പെടുന്നത്. ഏകദേശം 13-17 മണിക്കൂർ യാത്ര കഴിഞ്ഞ് പിറ്റേ ദിവസം, അതായത് നമ്മൾ തിങ്കളാഴ്ച കയറുകയാണെങ്കിൽ ചൊവ്വാഴ്ച വെളുപ്പിന്, അല്ലെങ്കിൽ ശനിയാഴ്ച കയറുകയാണെങ്കിൽ ഞായറാഴ്ച വെളുപ്പിന് ഏകദേശം 5:30 മണിയോടുകൂടി നമ്മൾ വേളാങ്കണ്ണിയിൽ എത്തിച്ചേരും. ഇനി രണ്ടാമത്തെ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിനാണ് നമ്മളിൽ പലർക്കും കൂടുതൽ സുപരിചിതമായിട്ടുള്ള ട്രെയിൻ. ഈ ട്രെയിനും സ്റ്റാർട്ട് ചെയ്യുന്നത് എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ്. ട്രെയിനിന്റെ പേര് കാരക്കൽ എക്സ്പ്രസ് എന്നാണ്. 16188 ആണ് ഈ ഒരു ട്രെയിനിന്റെ നമ്പർ. ഈ ഒരു ട്രെയിനിന്റെ യാത്ര എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാത്രി ഏകദേശം 10:30 മണിയോടുകൂടി എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കും. എറണാകുളത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആലുവ, അങ്കമാലി, ചാലക്കുടി, തൃശ്ശൂർ, വടക്കാഞ്ചേരി, പാലക്കാട് വഴി നേരെ കോയമ്പത്തൂർക്ക് കിടക്കും. അപ്പോൾ നിങ്ങൾ കേരളത്തിന്റെ മറ്റേതെങ്കിലും സ്ഥലത്ത് പെട്ട ആളാണെങ്കിൽ ഈ കാരക്കൽ എക്സ്പ്രസ്സിൽ കയറണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റും. 16188 ആണ് ഈ ഒരു ട്രെയിനിന്റെ നമ്പർ. ഏകദേശം 12 മണിക്കൂറും 8 മിനിറ്റും കൊണ്ടും ഈ ഒരു ട്രെയിൻ നമ്മുടെ എറണാകുളത്ത് നിന്ന് ഏകദേശം 15 കിലോമീറ്റർ അകലെയുള്ള നാഗപട്ടണം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. നാഗപട്ടണത്ത് നിന്ന് നമുക്ക് ഷെയർ ടാക്സിയോ ഓട്ടോയോ ബസ്സോ, അതുമല്ലെങ്കിൽ 10:30-ക്ക് ഇവിടെ എത്തുന്ന നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അവിടെ നിന്ന് റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ 11:30-ക്ക് അവിടെ നിന്നൊരു ഡെമു ട്രെയിൻ ഉണ്ട്, ഡയറക്റ്റ് വേളാങ്കണ്ണി സ്റ്റേഷൻ വരെ ഉള്ളത്. അത് നിങ്ങൾക്ക് ഉചിതമായ രീതിയിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ചെലവ് ചുരുക്കി പോകണമെങ്കിൽ ഈ രണ്ട് മെത്തേഡാണ് നമുക്കുള്ളത്. ഇതിന്റെ എല്ലാത്തിനും ടോട്ടൽ എക്സ്പെൻസ് ഞാൻ അവസാനം പറയാം. നമ്മൾ ആദ്യം പറഞ്ഞ നമ്മുടെ കൊല്ലം വഴി സെങ്കോട്ട വഴി പോകുന്ന ട്രെയിനിന്റെ ടിക്കറ്റ് പ്രൈസ് എറണാകുളത്ത് നിന്ന് ഏകദേശം സ്ലീപ്പറിന് 375 രൂപയും എസിക്ക് 1020 രൂപയും സെക്കൻഡ് എസിക്ക് 1455 രൂപയാണ്. നമ്മുടെ കാരക്കൽ എക്സ്പ്രസിലേക്ക് വരുമ്പോൾ ട്രെയിൻ ടിക്കറ്റ് കുറച്ചും കൂടിയും കുറയും. അതിൽ നമ്മുടെ എറണാകുളത്ത് നിന്ന് നാഗപട്ടണം വരെ നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ സ്ലീപ്പർ കോച്ചിന് ഒരാൾക്ക് വരുന്നത് 320 രൂപയും തേർഡ് എസിക്ക് ഒരാൾക്ക് വരുന്നത് 940 രൂപയും സെക്കൻഡ് എസിക്ക് ഒരാൾക്ക് വരുന്നത് 1290 രൂപയാണ്. നമ്മൾ ആദ്യത്തെ പ്ലാനാണ് ചൂസ് ചെയ്യുന്നത്. ആദ്യത്തെ ട്രെയിൻ, അതായത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് കൊല്ലം വഴി പോയി നമ്മുടെ വേളാങ്കണ്ണി വരെ എത്തുന്നത്. അതായത് പിറ്റേ ദിവസം, അതായത് നമ്മൾ ഞായറാഴ്ച ആയിക്കോട്ടെ തിങ്കളാഴ്ച ആയിക്കോട്ടെ നമ്മൾ യാത്ര തുടങ്ങി പിറ്റേ ദിവസം അതിരാവിലെ 5:00 കൂടി നമ്മൾ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തും. ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആരും വഴിയൊന്നും തെറ്റിപ്പോകുന്നവർക്ക് പേടിക്കണ്ട. നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് ഒത്തിരി ഓട്ടോക്കാരുണ്ടായിരിക്കും. ഫാമിലി ആയിട്ടുള്ളവരൊക്കെ ഉണ്ട്, പ്രായമായിട്ടുള്ളവർ, ചെറിയ കുട്ടികളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോ എടുക്കാവുന്നുള്ളൂ. എന്നെ സംബന്ധിച്ച്, എൻ്റെ ഫാമിലിയെ സംബന്ധിച്ച് നടന്നു പോകാനുള്ളൊരു ദൂരമുള്ളൂ. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി റൂമുകൾ കിട്ടും. ഈ ഏജന്റുമാർ ഒരുപാട് പേര് വന്ന് നമ്മളോട് റൂം വേണമെന്ന് ചോദിക്കും. താല്പര്യമുണ്ടെങ്കിൽ പോയി നോക്കുക. ഏകദേശം 500 രൂപ മുതൽ നോൺ AC റൂമുകളും ഏകദേശം 1000 രൂപ മുതൽ AC റൂമുകളും നമുക്ക് ലഭ്യമാണ്. നമ്മൾ വൈകുന്നേരം ഒരു 4 മണി വരെയൊക്കെ റൂം എടുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ നമ്മുടെ സ്റ്റേ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഒരു 500 രൂപയുടെ 1000 രൂപയുടെ നിങ്ങളുടെ ഇൻകം അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ സ്പെൻഡിങ് കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് റൂം എടുക്കാനായിട്ട് പറ്റുക. എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് വേളാങ്കണ്ണി മോർണിംഗ് സ്റ്റാർ പള്ളിയിൽ നമ്മുടെ മലയാളം കുർബാനയുണ്ട്. അപ്പോൾ രാവിലെ 5:30-ക്ക് നമ്മൾ എത്തി ഏകദേശം ഒരു 10-15 മിനിറ്റ് നമ്മൾ നടന്ന് ഒരു 6 മണിയോട് കൂടി നമ്മൾ റൂമിൽ ചെക്ക് ഇൻ ചെയ്ത് ഒന്ന് ഫ്രഷായി ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങി 1-2 മണിക്കൂർ ഒന്ന് കിടന്ന് പയ്യെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മളൊരു 8 മണിയോടുകൂടി അല്ലെങ്കിൽ ഒരു 8:30-യോട് കൂടി റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. നേരെ മോർണിംഗ് സ്റ്റാർ പള്ളി ലക്ഷ്യമാക്കി നടക്കുക. 9 മണിക്ക് മോർണിംഗ് സ്റ്റാർ പള്ളിയിൽ മലയാളം കുർബാനയുണ്ട്. ഞായറാഴ്ച ദിവസമാണെങ്കിൽ പ്രസംഗമൊക്കെ കൂട്ടി ഒരു ഒരു മണിക്കൂർ വരെ കുർബാന നീണ്ടു പോവാം. അല്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ഒരു 40 മിനിറ്റ് കൊണ്ട് കുർബാന കഴിയും. പിന്നെ തൊട്ടപ്പുറത്തുള്ള നിത്യാരാധന കേന്ദ്രവും പിന്നെ അവിടുത്തെ മറ്റ് പള്ളികളും ഒക്കെ സന്ദർശിച്ച് നമ്മൾ നടന്ന് മറ്റേ നമ്മുടെ മെയിൻ പള്ളിയിലേക്ക് വരിക. ഞായറാഴ്ച ദിവസം നല്ല തിരക്കാണ്, ഒത്തിരി സമയം പോകും. ഇട ദിവസങ്ങളാണെങ്കിൽ ഇത്ര തിരക്കില്ല. പള്ളികളിലൊക്കെ പോയി നമ്മൾ നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് നമ്മുടെ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് ഒരു ഒരു മണിക്കൂറൊക്കെ നമ്മൾ പള്ളിയിൽ സ്പെൻഡ് ചെയ്ത് ഏകദേശം ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് കിടക്കും. പിന്നെ നമ്മുടെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ അത്യാവശ്യം ഷോപ്പിങ്ങിന് പോവുക, കടൽ കാണാൻ പോവുക, സീ ഫുഡ് കഴിക്കുക. വേളാങ്കണ്ണി വരെ വന്നിട്ട് സീ ഫുഡ് കഴിക്കാതെ പോകണം എങ്ങനെയാണ്? പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. എന്നെ സംബന്ധിച്ച് ഞാൻ നല്ലൊരു സീ ഫുഡ് ആരാധകനാണ്, സീ ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. വേളാങ്കണ്ണി ചെല്ലുന്നതിന്റെ അൾട്ടിമേറ്റ് ഉദ്ദേശം കുറച്ച് മീൻ കഴിക്കാലോ എന്നുള്ള ഒരു ഇഷ്ടം കൂടിയുണ്ട്. അപ്പൊ വേളാങ്കണ്ണി ചെല്ലുന്നു, സ്വന്തം റിസ്കിൽ മാത്രം മീൻ കഴിക്കുക, അത്യാവശ്യം ഹൈജീനിക് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളൊക്കെ നോക്കുക. അത് കഴിഞ്ഞ് നമ്മൾ വേളാങ്കണ്ണി പുറത്തേക്ക് ഇറങ്ങുന്നു, കടലിലിറങ്ങുന്നു. വേണമെങ്കിൽ കടലിലിറങ്ങാം, പേഴ്സണലി പ്രൊമോട്ട് ചെയ്യുന്നില്ല. സാധനങ്ങളൊക്കെ വാങ്ങേണ്ടവർക്ക് വാങ്ങാം. ഒരു 1-2 മണിക്കൂർ ഇങ്ങനെ സ്ട്രീറ്റ് ഫുഡൊക്കെ ട്രൈ ചെയ്ത്, സീ ഫുഡൊക്കെ ട്രൈ ചെയ്ത്, അതുപോലെ തന്നെ ഷോപ്പിംഗ് ഒക്കെ നടത്തി അലഞ്ഞു തിരിഞ്ഞ് നമ്മൾ തിരിച്ച് ഒരു 1 മണിയൊക്കെ ആകുമ്പോഴേക്കും ലഞ്ച് കഴിക്കാനായിട്ട് എത്തുക. ഒത്തിരി റെസ്റ്റോറൻറ്റുകളുണ്ട്. പേഴ്സണലി ഞാൻ കഴിക്കാറുള്ളത് നമ്മൾ ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ടുള്ള ഒരു ചെട്ടിനാട് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതിന്റെ തൊട്ടപ്പുറത്തൊരു സീ ഷെൽ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഉണ്ട്. മീൻ വിഭവങ്ങൾ ഒത്തിരി കിട്ടും. പിന്നെ നമ്മുടെ നാട്ടിലെ തന്നെ കുത്തിരി ചോറൊക്കെ കിട്ടും. എനിക്ക് നമ്മുടെ നാട്ടിലെന്തോ ആ ഒരു വെള്ളച്ചോറിനോട് അത്ര വലിയൊരു പ്രിയമില്ല. അപ്പോൾ ആ ഒരു ചോറൊക്കെ ട്രൈ ചെയ്യുക. പിന്നെ വേളാങ്കണ്ണിയിൽ തന്നെ മരിയ ബേക്കറി, മരിയ റെസ്റ്റോറന്റ് ഉണ്ട്. ആ ഒരു റെസ്റ്റോറൻറ്റും നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ശരവണ ഭവൻ ഉണ്ട്. Saravana Bhavan one of the best option ആണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൂടുതലും അവിടെ നിന്നാണ് കഴിക്കാറ്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും റൂമിൽ വരുന്നു. നല്ല വെയിലാണ്, കുറച്ചു നേരമൊക്കെ റൂമിന്റെ അകത്തിരിക്കാം. വൈകുന്നേരം ഒരു 4 മണിയോട് കൂടി നമുക്ക് റൂം ചെക്കൗട്ട് ചെയ്യാം. റിട്ടേൺ നമ്മുടെ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം 5 മണിക്കാണ്. ഏകദേശം 1 മണിക്കൂർ ട്രാവൽ ഉള്ളൂ വേളാങ്കണ്ണിയിൽ നിന്ന് നാഗപട്ടണത്തിലേക്ക്. 4 മണിക്ക് നമ്മൾ റൂം ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ബസ്സിനോ ട്രെയിനോ നാഗപട്ടണത്ത് എത്തിച്ചേരാനായിട്ട് പറ്റും. നാഗപട്ടണത്തു നിന്നുള്ള കാരക്കൽ എക്സ്പ്രസ്, എറണാകുളം കാരക്കൽ എക്സ്പ്രസിനാണ് കാരക്കൽ നിന്ന് യാത്ര തുടങ്ങി നാഗപട്ടണത്ത് നിന്ന് നമ്മൾ കയറി എറണാകുളം വരെ യാത്ര ചെയ്യുന്ന കാരക്കൽ എക്സ്പ്രസിനാണ്, എറണാകുളം എക്സ്പ്രസിനാണ് നമ്മുടെ റിട്ടേൺ യാത്ര. അപ്പൊ നമുക്ക് ഒത്തിരി ടൈം വേളാങ്കണ്ണി പോവില്ല. ഒരു പകല് മാത്രം നമ്മൾ വേളാങ്കണ്ണി സ്പെൻഡ് ചെയ്ത് പിറ്റേ ദിവസം ഏർലി മോർണിംഗ് നമുക്ക് ഇവിടെ എത്താനായിട്ട് പറ്റും. വൈകിട്ട് 5 മണിക്ക് ആ ഒരു ട്രെയിൻ നമ്മൾ കയറുകയാണെങ്കിൽ പിറ്റേ ദിവസം വൈകുന്നേരം, പിറ്റേ ദിവസം വെളുപ്പിന് 6 മണിയാകുമ്പോഴേക്കും നമുക്ക് എറണാകുളം ജംഗ്ഷനിൽ എത്താനായിട്ട് പറ്റും. ഇനി വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നാഗപട്ടണം സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ രാവിലെ ഇറങ്ങിയ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 4:40 ഒരു ഡെമു ട്രെയിൻ ഉണ്ട്. ആ ഡെമു ട്രെയിൻ 4:55 നമ്മുടെ വേളാങ്കണ്ണി സോറി നമ്മുടെ നാഗപട്ടണം സ്റ്റേഷനിലെത്തും. 4:40 വേളാങ്കണ്ണിയിൽ നിന്ന് തുടങ്ങുന്ന യാത്ര 15 മിനിറ്റ് പിന്നിട്ട് 10 കിലോമീറ്ററോളം യാത്ര ചെയ്ത് 4:55 നമ്മുടെ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിലെത്തും. ഈ ഡെമു ട്രെയിൻ അവിടെ എത്തിയതിനു ശേഷം മാത്രമാണ് നമ്മുടെ കാരക്കലിൽ നിന്നുള്ള എറണാകുളം എക്സ്പ്രസ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആരും പേടിക്കൊന്നും വേണ്ട. ഡെമുവിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാഗപട്ടണത്തു നിന്നുള്ള നമ്മുടെ കണക്റ്റിംഗ് ട്രെയിൻ കിട്ടും. അതിന് കയറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ 6:45-ന് നമുക്ക് എറണാകുളത്ത് എത്താൻ പറ്റും. തൃശ്ശൂരൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 5 മണി 4:50-ഓട് കൂടിയൊക്കെ എത്തും. അവിടെ യാത്ര ചെയ്ത് 6:30-ഓട് കൂടി നമ്മുടെ എറണാകുളം എത്തും. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് വെറും 2 ദിവസം കയ്യിലുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ ശനിയാഴ്ച നമ്മൾ യാത്ര തുടങ്ങുകയാണെങ്കിൽ ശനിയാഴ്ചത്തെ ഒരു ലീവ് മാത്രമേ നമുക്ക് വരുള്ളൂ. ഞായറാഴ്ച ഫുൾ സ്പെൻഡ് ചെയ്ത് തിങ്കളാഴ്ച രാവിലെ നമുക്ക് എറണാകുളത്ത് എത്താനായിട്ട് പറ്റും. തിങ്കളാഴ്ച ഓഫീസിൽ പോകേണ്ടവർക്കൊക്കെ ഓഫീസിൽ പോകാം. ഇതിന്റെ കൂടെ തന്നെ കൂടി ചേർക്കട്ടെ, നമ്മൾ കൊല്ലം വഴി പോയ ആ ഒരു ട്രെയിൻ ഉണ്ടല്ലോ, നമ്മുടെ എറണാകുളം ജംഗ്ഷൻ വേളാങ്കണ്ണി, അത് ആഴ്ചയിൽ 2 ദിവസമുള്ള ട്രെയിൻ. ആ ട്രെയിൻ എല്ലാ ദിവസവും ആഴ്ചയിൽ 2 ദിവസം തന്നെ അവിടുന്ന് തിരിച്ചങ്ങോട്ടുണ്ട്. അപ്പൊ സപ്പോസ് നമ്മൾ ശനിയാഴ്ച എറണാകുളത്ത് നിന്ന് കയറി ഞായറാഴ്ച അവിടെ എത്തുന്ന ട്രെയിൻ ഞായറാഴ്ച വൈകിട്ട് 6:40-ന് തിരിച്ചു വരുന്നുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് 6:40-നും ആ ട്രെയിൻ തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ ആ ഒരു ട്രെയിനിന്റെ കുഴപ്പം, പിറ്റേ ദിവസം അത് എറണാകുളത്ത് എത്തുമ്പോൾ ഉച്ചയ്ക്ക് സമയം ഏകദേശം 11 മണിയോളാവും. പിന്നെ ആ ഒരു ഡേ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കാരക്കൽ എക്സ്പ്രസ് തിരിച്ചു വരാനായിട്ട് ചൂസ് ചെയ്യുന്നത്. ഇനി എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ വേളാങ്കണ്ണി യാത്രയിൽ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ചയുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുക. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നല്ല തിരക്കാണ്, റൂം കിട്ടാൻ അത്യാവശ്യം റഷ് ഉണ്ട്, പള്ളിയിൽ നല്ല തിരക്കാണ്, ട്രെയിനിൽ ടിക്കറ്റ് കിട്ടാൻ നല്ല പ്രയാസമാണ്. മൊത്തത്തിൽ ഭയങ്കര ഒരു ക്രൗഡഡ് ആംബിയൻസ് അല്ലെങ്കിൽ ഒരു അറ്റ്മോസ്ഫിയർ ആണ് വേളാങ്കണ്ണിയിൽ ഞായറാഴ്ച ദിവസം. എനിക്ക് പേഴ്സണലി ഒത്തിരി ക്രൗഡ് പിടിച്ച ആ ഒരു ഇത് ഇഷ്ടമല്ല. തന്തവൈബിന്റെ ആരംഭമാണോ എന്നറിയില്ല, പക്ഷെ ഒത്തിരി ക്രൗഡ് ഇഷ്ടമല്ല. കുറച്ച് തിരക്ക് കുറവുള്ള ദിവസങ്ങളാണ് ഞാൻ പേഴ്സണലി പ്രിഫർ ചെയ്യുന്നത്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ ടിക്കറ്റ് മാക്സിമം നേരത്തെ എടുത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. തൽക്കാലം കിട്ടുമെന്ന് വിചാരിച്ചൊന്നും വെയിറ്റ് ചെയ്യരുത്. തൽക്കാലം ഒരു ഭാഗ്യ പരീക്ഷണമാണ്, കിട്ടിയാൽ കിട്ടിയേക്കാം. RAC ഒന്നും എടുത്തും വെയിറ്റ് ലിസ്റ്റിലൊന്നും വെച്ച് ആരും യാത്ര ചെയ്യരുത്. കാരണം ബെർത്ത് അലോട്ട് ചെയ്ത് കിട്ടില്ല. ഞായറാഴ്ചയാണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ റൂം എടുക്കുന്നത് മുൻകൂട്ടിയുള്ള ഓൺലൈൻ ബുക്കിംഗ് വേണ്ട എന്നാണ് എൻ്റെ ഒരു ഇത്. നമ്മൾ അവിടെ ചെന്ന് നമുക്ക് റൂം കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം പേയ്മെന്റ് കൊടുക്കുന്ന ഒരു മെത്തേഡാണ്. ചെറിയൊരു എമൗണ്ട് നമ്മൾ അഡ്വാൻസ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ സപ്പോസ് 600 രൂപയാണ് നമ്മുടെ റൂമെങ്കിൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഒരു 400 രൂപ നമ്മൾ എക്സ്ട്രാ കൊടുക്കണം. നമ്മൾ ചെക്കൗട്ട് ചെയ്യുമ്പോൾ ആ ഒരു 400 രൂപ നമുക്ക് തിരിച്ചു തരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓൺലൈൻ ഇപ്പൊ ഗോഐബിബോ മേക്ക് my trip മുതലായിട്ടുള്ള സൈറ്റുകളിൽ നിന്ന് റൂം എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഒത്തിരി റൂമുകളുണ്ട്. ഒത്തിരി ലക്ഷറി ആമ്യൂണിറ്റീസ് ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നവർ വേണമെങ്കിൽ ഓൺലൈൻ എടുത്തോളൂ. അല്ലെങ്കിൽ നോർമൽ റൂം ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി മാത്രം റൂം ഉദ്ദേശിക്കുന്നവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ 500 രൂപ മുതൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത റൂംസ് അവൈലബിൾ ആണ്. വെയിൽ ചൂട് രണ്ടും എക്സ്ട്രീം ആണ്. ഏകദേശം 34 ഡിഗ്രിയാണ് ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ മാക്സിമം കയ്യിൽ കരുതുക, കുട കയ്യിൽ കരുതുക, തൊപ്പി കയ്യിൽ കരുതുക. ചൂട് എക്സ്ട്രീം ആണ്.
അപ്പോൾ അത് നിങ്ങളുടെ, ഞാനാരും നിർബന്ധിക്കുന്നില്ല, അത് നിങ്ങളുടെ ചോയ്സിന് വിട്ടേക്കാണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഞാൻ ട്രെയിനിൽ TT ആയിട്ട് സംസാരിച്ചപ്പോൾ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. ആ ദിവസങ്ങളിൽ നമുക്ക് പാറേസി ആണെങ്കിൽ പോലും നമുക്ക് ബെർത്ത് അലോട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഇട ദിവസങ്ങളിൽ യാത്ര ചെയ്യാനാണെങ്കിൽ കുറച്ചും കൂടി കംഫർട്ടാണ്. അതിനോ ലീവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ തിരക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. ഇനി ഔട്ട് ഓഫ് the box ഒന്ന് രണ്ട് ടിപ്പ് കൂടെ പറഞ്ഞോട്ടെ. ഇനിയിപ്പോ ട്രെയിൻ ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുന്നില്ല, വേളാങ്കണ്ണി പോയേ പറ്റൂ എന്നുള്ളൊരു വാശിയൊക്കെയാണെങ്കിൽ ഒന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഐബിബോ, മേക്ക് my trip മുതലായിട്ടുള്ള ആപ്ലിക്കേഷനുകളിൽ നിന്ന് ട്രെയിൻ ടിക്കറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ 3x എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. 3x അല്ല, ട്രിപ്പ് ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. കുറച്ച് പൈസ 100-200 എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 99% ടിക്കറ്റ് അവർ കൺഫേം ആക്കി തരും. അല്ലെങ്കിൽ 3 മടങ്ങ്, നമ്മളിപ്പോൾ പേ ചെയ്യുന്ന എമൗണ്ടിന് 3 മടങ്ങ് അവർ റീഫണ്ട് ചെയ്ത് തരും. നിങ്ങൾക്ക് സ്വന്തം റിസ്കിൽ പരീക്ഷ നോക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ടിക്കറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും സ്റ്റേഷനിൽ ചെന്ന് റിസർവേഷൻ ചാർട്ട് ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് ഒരു ടിക്കറ്റ് എടുക്കുക. In case waiting list confirm ആയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ട്രെയിനിന്റെ അകത്ത് കയറാനായിട്ട് പറ്റും, യാത്ര ചെയ്യാനായിട്ട് പറ്റും. പ്രായമായിട്ടുള്ള ആൾക്കാരും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സാഹസത്തിന് മുതലെടുത്ത് കൺഫേം ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രം യാത്ര ചെയ്യുക. ഇൻ കേസ് നിങ്ങളുടെ ഭാഗ്യത്തിന് എന്തെങ്കിലുമൊക്കെ ക്യാൻസലേഷൻ വരികയോ ട്രെയിനിൽ ടിക്കറ്റ് ഫിൽ ആവാതെ വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എല്ലാവരും വേളാങ്കണ്ണിയിലൊക്കെ പോയി വരൂ. വേളാങ്കണ്ണിയിൽ പോയിട്ട് ഈ രീതിയിൽ വേളാങ്കണ്ണി പോയിട്ടുള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് കമന്റ് ചെയ്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടരെ ഇങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്രകളൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിച്ചേക്കാം. ഓക്കെ.